ഇടഞ്ഞു നന്നായി ഉല്ലാസമോടരിയിടിച്ച് ഇലയിൽ പതിച്ച ചൊല്ലാർ നടപ്രഥമനിങ്ങി വരാതിരുന്നാൽ മല്ലാരിയാണേ വെറുതെ കലഹം ഭവിക്കും.
ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് ഈ പമ്പാ നദിക്കരയിൽ വന്നു നിൽക്കുമ്പോൾ തോന്നുന്ന ഒരു മനസമാധാനമുണ്ട്. കുട്ടികൾ അതെങ്ങനെ കാണുന്നു? നിങ്ങളുടെ നിങ്ങളുടെ ഒരു ജനറേഷൻ സാധാരണ മൊബൈലിലൊക്കെ കുത്തി വീട്ടിലിരിക്കുന്ന കുട്ടികളാണ്. ഇവിടെ നിങ്ങളെ കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. ഭക്തിയൊക്കെ അത് വിടാം, ഭക്തിയില്ലെങ്കിലും ഭക്തി ഉണ്ടെങ്കിലും ഈ നദിക്കരയിൽ വന്നു നിൽക്കുമ്പോൾ തോന്നുന്നൊരു മനസമാധാനം അത് നിങ്ങൾക്കുണ്ടോ? അതേ എനിക്ക് മാത്രമാണോ?
അല്ല, ഉണ്ട്, ഞങ്ങൾക്കും ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു എന്തോ ഒരു
ആ
ഞങ്ങളത് പറയുകയും ചെയ്ത്.
പോസിറ്റീവ് ആയിട്ടുള്ള.
ആ ആ ഇവിടെ നമുക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ ചോദിച്ചൊരു ചോദ്യം പ്രസക്തമാണോ?
അത് തോന്നുന്നു.
അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഈ നദിക്കരയിലേക്ക് വരുന്നത്. ഞാൻ പ്രധാനമായിട്ടും വന്നത് ഇവിടെ വെള്ളം വരുന്നത് കാണാനാണ്, ഇവിടെ നിൽക്കുന്നത്, വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ നദിക്കരയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ശരിക്കും മാനസികമായ കുറേ പ്രാരബ്ധ തലവേദനകളൊക്കെ ഒന്ന് മാറി റിലാക്സ് ആകുന്ന പോലെ തോന്നുന്നു.
റിലാക്സ് മാത്രമല്ല, നല്ല ഫീലിംഗ് ഉണ്ട്.
ഈ കാറ്റിനൊരു തണുപ്പുണ്ട് അല്ലേ?
തണുപ്പുണ്ട്, തണുത്ത കാറ്റ്, കൂളിംഗ്.
ഏഹ് അതെ അതെ അതെ, ഒരു വല്ലാത്ത ഇതാണ്. ഒരിക്കലെങ്കിലും ഈ അമ്പലത്തിലേക്ക് വരണം. വരുമ്പോഴാണ് അതിൻ്റെ മഹത്വം ഉണ്ടാവുക. ഹായ് മോളു, ഞാൻ വീഡിയോ എടുക്കുന്നു. മോൾക്ക് എന്താ പറയാനുള്ളത് ഈ അമ്പലത്തെക്കുറിച്ച്, ഈ നദിയെക്കുറിച്ച്, പുണ്യ നദിയെക്കുറിച്ച് മോൾക്ക് എന്താ പറയാനുള്ളത്? ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. എന്തേലും പറഞ്ഞാൽ അങ്കിൾ മിഠായി തരാം. ഈ പപ്പയൊക്കെ നോക്കി നിൽക്കുകയാണ്. മോള് നദിയിൽ ഇറങ്ങിയോ? ഞാൻ കണ്ടല്ലോ ഇറങ്ങുന്നത്. ഇതെന്തുവാ ഈ മണൽ പറ്റിയിരിക്കുന്നല്ലോ? ഇറങ്ങിയോ മോള്?
എന്ത്?
മണൽ പറ്റിയിരിക്കുന്നു, പമ്പാ നദിയുടെ മണല്. എന്താ മോളുടെ പേര്?
ദശാശിപ്പിള്ള.
കേട്ടില്ല.
ദശാശിപ്പിള്ള. അതിലൂടെ.
അയ്യോ, അങ്ങനെ പിടിച്ചാൽ കാണില്ല മോളെ. ഒന്നുകൂടെ പറഞ്ഞേ.
ദശാശിപ്പിള്ള.
Daksha S Pillai. Wow, super പേര്. ഈ പേര് അങ്കിളിന് തരൂ. പേര് മാറ്റിത്തരാം, എൻ്റെ പേര് തരാം, മന്ത്ര എന്ന പേര് തരാം. ഈ പേര് എനിക്ക് തരൂ. അപ്പൊ അവളുടെ പേര് ഞാൻ കരയോ? ഏ
ഇവിടെ വെള്ളം എപ്പോ ചേട്ടാ?
വെള്ളം പതിനൊന്ന് മണിക്ക് വരും.
ഈ മത്സരമുള്ളതാണോ അതോ?
അല്ലല്ല, പള്ളിയോടങ്ങളുടെ വള്ളസദ്യ വള്ളസദ്യ എന്ന് പറഞ്ഞാൽ എൺപത് ദിവസത്തെ ഇവിടെ നടക്കുന്ന ആചാരത്തിന്റെ ഭാഗമാണ്.
ഇത് വീഡിയോ എടുത്തോ?
ഒരു പാട്ട് പാടിത്തരും അങ്കിളിന്.
എന്ത് പാട്ടാ?
കുന്നിമണി ചെപ്പ്.
ഇതെന്തുവാ?
ഇത് ക്യാമറ.
കുന്നിമണി ചെപ്പ് തുറന്ന് പാടാമെങ്കിൽ
ആ, മിഠായി തരും, മിഠായി തരും.
അമ്മ മാട്.
ആ, അമ്മ മാറ്, മോള് പാട്.
തണ്ണിമണി ചെപ്പത്തര എന്നെ നോട്ടും നേരെ മിന്നി വന്ന് തന്നെ പത്ത് തോയഞ്ഞു പോയി. താച്ചു വന്ന് പഞ്ഞിലനും താവി നേരം താതു നിന്നാ തോയ താത്തു പാടും പായി.
എനിക്ക് കൈ വെച്ചൊരു ഡാൻസൊക്കെ കളിച്ച ഈ പാട്ടിനുള്ള വീഴല്ലേ? ഇങ്ങനെയാണോ ഡാൻസ്? ഈ പാട്ടിന് ചേരുന്ന ക്ലാസിക് ഡാൻസ്.
നൃത്തം വെച്ചതും പാടിക്കും.
ആ,
തമ്പറ്റം പൂന്തങ്ങൾ
തുടക്കം അങ്ങനല്ല, തിത്തൈ തിത്തൈ അങ്ങനെ.
തിത്തേ തിത്തേ നിത്തമ്പറ്റം പൂന്തങ്ങൾ നിത്തമ്പറ്റാൻ എത്തുന്നുണ്ടേ പോന്താത്തു എൻ്റെ വാവാച്ചി.
സൂപ്പർ. ഇനി ഏത് പാട്ടറിയാം? ആ, അപ്പോ
അപ്പൊ നിലയ്ക്കൽ നാരായണപുരം എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ അവിടുന്ന് കൊണ്ടെത്തിച്ച്, അപ്പൊ അവിടെ ആ ക്ഷേത്രത്തിന് ക്ഷയം സംഭവിക്കുകയും പിന്നീട് ആ കാലത്തെ അവിടുത്തെ സംഘടിക്കപ്പെട്ട ആൾക്കാർ, അതായത് അവിടുന്ന് കുറച്ച് പേര് സംഘടിതമായിട്ട് നിലയ്ക്കൽ നാരായണപുരം, ഇപ്പോഴും നിലയ്ക്കൽ ശബരിമലയ്ക്കടുത്തുള്ള നാരായണപുരം എന്ന ക്ഷേത്രത്തിൽ നിന്നാണ് ഈ വിഗ്രഹലബ്ധി ഉണ്ടായതെന്നാണ് ഒരു ഒരു ഇതിൽ ഒരു ഐതിഹ്യപരമായും കേട്ടറിവും ചരിത്രപരമായിട്ടും നമുക്ക് അറിഞ്ഞ് അറിഞ്ഞും കേട്ടും പറഞ്ഞുമുള്ള അറിവ്.
ആ ആ ആ ആ ഉം ഉം
പിന്നീട് അല്ലാതെ തന്നെ ഭഗവാന് പാണ്ഡവരുടെ കേൾക്കുന്ന വനവാസ സമയത്ത് ദേശ ഭഗവാനെ പാണ്ഡവരെ സംരക്ഷിക്കാനായിട്ട് ഈ അജ്ഞാതവാസ സമയത്ത് അവര് ഈ കേരള ദേശത്ത് മല മലനാട് മലയാ മല മലയാള നാടായിട്ടുള്ള ഈ മലനാടെന്ന് പുരാണങ്ങളിൽ പുകഴ്പറ്റുന്ന ഇവിടേക്ക് വന്ന് ഇവിടെ പാണ്ഡവമ്പാറയൊക്കെ ചെങ്ങന്നൂര് നമുക്ക് അറിയാവുന്നതാണ്.
ആ ആ ആ
പാണ്ഡവമ്പാറ, അങ്ങനെ അവർ വന്ന സങ്കേതങ്ങൾ ചിലതും പാണ്ഡവമ്പാറ എന്ന് ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെയും ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. അപ്പൊ ഭഗവാൻ അവരുടെ പാണ്ഡവരുടെ സംരക്ഷണാർത്ഥം എപ്പോഴും അവരോടൊപ്പം ഉണ്ടെന്നുള്ള ആ ഒരു അവരുടെ വിശ്വാസത്തെ പൂർണ്ണമാക്കാൻ പൂർണ്ണമാക്കുന്നതിന് വേണ്ടി ഭഗവാൻ ആ വനവാസ പുരാണപരമായി തന്നെ ഭഗവാൻ ആ നിലയ്ക്കൽ നാരായണപുരം വിഗ്രഹം വരുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ ഇവിടെ ദ്വാപരയുഗം ആ യുഗത്തില് ഭഗവാന്റെ അവതാര സമയത്ത്, ശ്രീകൃഷ്ണന്റെ അവതാര സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെന്നും അവരോടൊപ്പം വസിച്ചിട്ടുണ്ടെന്നും, അപ്പോൾ അന്ന് കാലത്ത് ഭഗവാൻ ഇവിടെ വിശിഷ്ടമായി കൊടുത്ത ഉപ്പുമാങ്ങ, വഴുതനങ്ങ, ഈ നെയ്യിൽ വരട്ടി എടുത്ത് പ്രത്യേകമായി പാകം ചെയ്ത വഴുതനങ്ങയുടെ സത്ത്, വഴുതനങ്ങയുടെ ആ ഒരു ഇത്, അങ്ങനെ ചോറ് അങ്ങനെ ഭഗവാനെ പ്രത്യേകമായി സ്വീകരിച്ച് ഭഗവാനെ സൽക്കരിച്ച് സന്തോഷിപ്പിച്ച് അവർ പറഞ്ഞു വിട്ടതിൻ്റെ ഒരു സംസ്കൃതി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ സംസ്കൃതിയുടെ ശേഷിപ്പായിട്ടായിരിക്കാം നാരായണപുരത്തിന് വീണ്ടും വിഗ്രഹം ഇവിടേക്ക് വരുവാനും നാരായണപുരത്ത് നിന്ന് ഒരു ദേശത്ത് ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്നുണ്ടെന്നും ആ ചൈതന്യത്തെ ചൈതന്യം ഉള്ളിടത്ത സ്ഥലത്ത് ഈ വിഗ്രഹം പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നിലകൊള്ളണമെന്നും ഇവിടെ ഇങ്ങനെയുള്ള സംസ്കൃതി ഉടുത്തിരിഞ്ഞ് വഞ്ചിപ്പാട്ടും ഒക്കെ ആയിട്ട്. അപ്പൊ ആ വെള്ളത്തിൽ ജലത്തിലൂടെയാണ് ഭഗവാന്റെ പ്രവാഹം രണ്ടു പ്രാവശ്യവും. അപ്പൊ ആദ്യം ഭഗവാൻ വന്നപ്പോൾ ആറ് മുള കെട്ടിയാണ് പാണ്ഡവരുടെ സംരക്ഷണത്തിൽ ഈ ജലമാർഗം സ്വീകരിച്ചാണ് ഭഗവാൻ ഇവിടെ എത്തിയത്. രണ്ടാമത് ആ വിഗ്രഹം കൊണ്ടുവന്നതും ജലമാർഗത്തിലൂടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. പുകൾപ്പറ്റി അറിയപ്പെടുന്ന ഒരു ചരി പ്രാധാന്യമുണ്ട്. അപ്പൊ യുഗങ്ങൾക്ക് മുമ്പ് തന്നെ പമ്പയുടെ പ്രാധാന്യം ചരിത്രപരമായും അറിവുകൊണ്ടും സാംശീകരിക്കപ്പെടുന്ന അറിവുകൊണ്ടും യുഗങ്ങൾക്ക് മുമ്പ് തന്നെ പമ്പ പ്രാധാന്യപ്പെട്ട പ്രാധാന്യം അർഹിക്കുന്ന ഒരു നദീതടമാണ്. അപ്പൊ ആ നദീതടത്തിലാണ് ത്രേതായുഗത്ത് ശ്രീരാമൻ അവതരിച്ച് ശ്രീരാമൻ ശബരി, ഇപ്പൊ ശബരിപീഠം നമ്മുടെ ശബരിമല പോകുന്ന ഇവിടെ. അപ്പൊ അങ്ങനെ അത്രമാത്രം നമ്മളുടെ ശ്രേണികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിത വഴികളുമായി ബന്ധപ്പെട്ട ഒരു നദിയുടെ ആവിർഭാവം കൊണ്ടായിരിക്കും പിന്നീട് ഇത് ജലപൂരവും വള്ളംകളിയും ആ ജലത്തെയും നമ്മളെപ്പോഴും പരിപോഷിപ്പിക്കാൻ ജലത്തിലെ ആൾക്കാർ ജലത്തിന്റെ ഇരുവശങ്ങളിലും ആൾക്കാർ തടിച്ചുകൂടുകയും ഈ ജലമാമാങ്കത്തിൽ പങ്കെടുക്കുകയും അമ്പത്തിരണ്ട് കരക്കാരുടെ സാന്നിധ്യമാറും സാന്നിധ്യമായിട്ടുള്ള പള്ളിയോടങ്ങൾ വന്നതിൽ പങ്കുചേരുകയും ഈ ജലവിസ്മയ കാഴ്ചകൾ നമുക്ക് എല്ലാവർക്കും ആറന്മുളക്കാർക്കും സർവ്വ ലോകത്തേക്കും അത് വ്യാപരിക്കുകയും സർവ്വ ലോകങ്ങൾക്കും അതൊരു വിസ്മയ കാഴ്ച, ആ ഒരു അലങ്കാരിക വേഷവിധാനങ്ങളോടുകൂടി ആ പള്ളിയോടങ്ങൾ ഇങ്ങനെ അണിനിരന്ന് ആ താളങ്ങളുടെ മേളങ്ങളുടെ അകമ്പടിയോടുകൂടി പാട്ടുകളുടെ അകമ്പടിയോടെ ആ നദോന്നത വൃത്തത്തിൽ പാടിത്തുഴഞ്ഞ് കാകളി വൃത്തത്തിലെ വെച്ചുപാട്ട് പാടിയും ഒക്കെ ഇവിടെ ഈ ജലത്തെ കോരിത്തരിപ്പിച്ച് ജലത്തെ ഇളക്കി മറിച്ച് ഇങ്ങനെ ഒരു മാസ്മരിക ശക്തി ഇവിടെ പ്രകടമാകുന്നത്. അപ്പൊ ഇങ്ങനെ അന്ന് തൊട്ടേ ഈ പമ്പാ നദിയുമായി ബന്ധപ്പെട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു ജല ജലത്തിലുള്ള ഒരു ഉത്സവത്തിനും ഇവിടെ പ്രാധാന്യവും ജലത്തെ വള്ളം കളിക്കും വള്ളസദ്യക്കും വള്ളത്തിൽ വന്ന് ആറ്റിലൂടെ വള്ളം തുഴഞ്ഞു വന്ന് വള്ളസദ്യ അറുപത്തിനാല് കൂട്ടം കറികൾ വിഭവങ്ങൾ വിഭവങ്ങളാണ് പറയേണ്ടത്, വിഭവങ്ങൾ അടങ്ങിയ ഒരു വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു സദ്യ വിരുന്ന് അവരേറ്റുവാങ്ങുകയും ആ ആ സദ്യ കഴിച്ച ശേഷം അവർ ഭഗവാനെ പാടി സ്തുതിച്ച് സർവ്വവിധ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് എക്കാലത്തും ഉണ്ടാകട്ടെ എന്ന് വഴിപാട്ടുകാരനെ അനുഗ്രഹിച്ചു പോകുന്ന ഒരു മഹനീയമായ ചടങ്ങിനെ സാന്നിധ്യം വഹിക്കുന്ന ഒരു ക്ഷേത്രം കൂടാണ് തിരുവാറന്മുള ക്ഷേത്രം.
ഞാൻ ഒന്ന് ചോദിക്കാൻ മറന്നുപോയി, അങ്ങ അങ്ങയുടെ പേര് ഇതുവരെ പറഞ്ഞില്ല.
എൻ്റെ പേര് ഹരികൃഷ്ണൻ എം ജി.
ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവാണ്. പടയണിയിൽ ആണ് എനിക്ക് ആ ഫോക്ലോർ അക്കാദമി അവാർഡ് രണ്ടായിരത്തി പതിനാലിൽ കിട്ടി. ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് വഞ്ചിപ്പാട്ടി കിട്ടി. അപ്പൊ രണ്ട് മേഖലകളിലും ഈശ്വരാധീനം കൊണ്ട് രണ്ട് മേഖലകൾ കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ ആ കൂട്ടത്തിൽ നിന്ന് ചോദിച്ചോട്ടെ, പടയണിയിൽ പാടുന്ന പാട്ട് നദോന്നതയാണോ?
പടയണിയിൽ പാടുന്ന ധരളി ധരളി രാഗമാണ്.
രണ്ടുപേര് പാടാമോ?
അത് പാടാമല്ലോ. പടയണിയിലെ ഈ ഇതിനകത്ത് ഞാനൊരു പടയണി കലാകാരനും കൂടാണ്. അതിലെ രണ്ട് വരികളൂടെ ഞാൻ ഇവിടെ പാടാൻ. അപ്പം അത് അത് ഭഗവാന്റെ ചരിത്രം ഉൾക്കൊണ്ട ഒരു പടയണിയിൽ ഒരു പക്ഷിക്കോലമുണ്ട്. ഏഹ് ആ പക്ഷിക്കോലത്തിന്റെ രണ്ട് വരികൾ അതാണ് ഞാൻ ഓർത്തെടുക്കാൻ. അമ്പാടി ശ്രീ കൃഷ്ണനെ ചെന്നറിവാൻ കൽപ്പിച്ചായ ചിടു കംസരാജൻ കംസന്റെ മായയാലുണ്ടായ പക്ഷിതൻ കൽപ്പന കേട്ടു ചെന്നപ്പോഴേ യശോദ തന്റെ മുലയുമതുണ്ടു മടിയിൽ കിടക്കുന്ന നേരമേ രൂക്ഷതയോടു പറന്നു ചെന്നു പക്ഷി ഇടത്തെ തുടമേലടിച്ചേ ശ്രീ പത്മനാഭന്റെ മായയാലേ അവിടേക്കു വന്നു വാസിഷ്ഠനാപ്പോ ഏറിയ പക്ഷി തന്റെ വിഷമോതി ഒഴിച്ചത്തൽ തീർത്തെഴുന്നള്ളി. ചുമ
ചുമ്മാ കുഴപ്പമില്ല, ഒരുപാട്
അത് മാറ്റാൻ കൊണ്ടെടുക്കണം.
മതി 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 മതി. നല്ലതായിട്ട് പാടി. പിന്നെ വേറൊരു കാര്യം,
അത് ഭഗവാന്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടൊരു പക്ഷിക്കോലമാണ് അത്. പക്ഷി
ഞാൻ ഈ പിന്നെ എൻ്റെ ഈ വീഡിയോയില് അങ്ങയുടെ ഈ വയ്യായി കൂടി വരും, കാരണം ഇത് മാനുഷികമാണല്ലോ ആർട്ടിന്റെ ഇടയിൽ.
അതെ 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 അത് വേണം, അതൊരു നാച്ചുറൽ ആണല്ലോ അല്ലേ?
എൻ്റെ ഒരു കാര്യം എനിക്കൊരു ഡൗട്ട് കൂടി എന്ന് പറഞ്ഞിരുന്നു.
ഉം.
അപ്പൊ നമ്മുടെ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന ഓളപ്പരപ്പാണോ ഈ കാണുന്നത്?
അതെ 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 ഇവിടെയാണ് ഇവിടെയാണ് അവിടെ ആയിരിക്കും ഫിനിഷിംഗ് പോയിന്റ്, അവിടെയാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്, അവിടെ ഫിനിഷ് അവിടെ ഫിനിഷിംഗ് പോയിന്റ്, അവിടുന്ന് സ്റ്റാർട്ടിങ് ആയിരത്തി അറുന്നൂറ് മീറ്റർ
ഇവിടെയാണ് കാണുന്നത്. ആ ആ അവിടെ സ്റ്റാർട്ടിങ് പോയിന്റ്, അവിടെ ഫിനിഷിംഗ് പോയിന്റ് അല്ലേ? എത്ര? ആയി ആയിരത്തി അറുന്നൂറ് മീറ്ററോ? ആ ഹാ ഹാ. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണോ?
ആഴവും. പണ്ട് മണലിന്റെ സൈഡിൽ നിന്ന് നമുക്ക് വള്ളംകളി ആസ്വദിക്കാമായിരുന്നു.
ആ കാണാമായിരുന്നു.
ഇപ്പൊ അങ്ങനെ മണൽ വാരി ജലത്തില് ഒഴുക്ക് കൂടി
അതെ. ആ ഈ ഈ പടിയോട് അടുത്ത് എത്ര ആഴം വരും?
കുറച്ച് ദൂരം വരെ ഉണക്ക് സമയത്തൊക്കെ നടന്ന് അക്കരെ പോവാം.
അല്ല ഇപ്പൊ
ഇപ്പം ഒരാളടി പൊക്കമൊക്കെ വരും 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 ഒരാളെ രണ്ടാളടി പൊക്കമൊക്കെ വരും.
ഉണ്ട് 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 ഉണ്ട്. അത് ശരി. ശരി. അപ്പം ഈ കർക്കിടക മാസത്തിലെ ബലിക്ക് അല്ലാതെയും ബലി പ്രാധാന്യമുണ്ട്.
അല്ല അല്ലാതെ പ്രാധാന്യം ചില നാളുകളിൽ ചില ആരെങ്കിലും വന്ന് വിളിക്കുവാണെങ്കിൽ അന്നേരം അവർക്ക് വന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെന്താ തുളസിയും മാലയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന എന്തെങ്കിലും ഇവിടെ വഴിപാടായിട്ടുണ്ടോ?
അല്ല, അമ്പലത്തിനകത്തുനിന്ന് വാങ്ങിയെടുത്തതാ, വാങ്ങിച്ചതാ.
ഇല്ലില്ല, അമ്പലത്തിൽ നമ്മൾ വണ്ടിയിൽ കെട്ടാൻ വേണ്ടിട്ട് വാങ്ങിച്ചാ. ആ, അങ്ങനെ.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയെ വെക്കാനായിട്ട് തരും അവർ.
ആ, ഓ അത് ശരി.
പുള്ളി പറഞ്ഞത്
<laughs>
തിരുവാറന്മുള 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 ഇരുന്നരുളിടുന്നു.
സൈഡിലായിട്ട് വിളക്ക് വിളക്ക് നടുക്ക രണ്ട് സൈഡിലായിട്ട് ഇങ്ങോട്ട് നടന്നു പോരെ. ഇങ്ങോട്ട് ഇറങ്ങിക്കോ, വിളക്കെന്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കോ. അമ്മ അമ്മ താനല്ലേ ഇങ്ങോട്ട് ഇറങ്ങി. ഇങ്ങോട്ട് വിളക്ക് വിളക്ക് ഇങ്ങ് വാ, വിളക്കും പെറ്റവനെ ഇങ്ങ് വാ. ആ ചേട്ടാ പെറ്റവനെ മോള് തട്ട ഒരാളുടെ കയ്യിലോട്ടൊന്ന് കൊടുക്കും. മോടെ പേര് ആണുങ്ങളല്ല, പെണ്ണുങ്ങളോ പെണ്ണുങ്ങളോ പെണ്ണുങ്ങളോ. ഇങ്ങോട്ടിറങ്ങി ഇറങ്ങി നേരെ നിൽക്കുക. അങ്ങോട്ട് അങ്ങോട്ട് നേരെ കൊടുത്ത് കാലം.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം.
എല്ലാം മാളിക
ഓക്കെ മടക്കി അങ്ങ് വെളിയിലോട്ട് തന്നെ.
എല്ലാം മാളിക മുകളിൽ
കണ്ടാലത്ര
വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോയോ? എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, നമ്മളൊക്കെ സ്വപ്നങ്ങളിൽ മാത്രം കാണാൻ ഒരുപക്ഷെ സാധ്യതയുള്ള ഒരുപാട് മനുഷ്യത്വം, സ്നേഹം, കരക്കാരുടെ ഐക്യം, ഈ ഒരു പരസ്പര ബന്ധം, ഊഷ്മളമായ സൗഹൃദം, സമ്പന്നമായൊരു സംസ്കാരം മനുഷ്യവംശത്തിൻ്റെ മുന്നിലേക്ക് വച്ചു നീട്ടുന്നൊരാശയമാണ് ഈ കണ്ട കാഴ്ചകളൊക്കെയും. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡ് പോലും ഞാൻ എടുത്ത വീഡിയോകൾ കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല. നിറഞ്ഞ ഭക്ത്യാദരങ്ങളോടെ ഇന്നത്തെ വള്ളസദ്യ സമർപ്പിക്കുന്ന ആ കുടുംബം തെക്കേമുറി കിഴക്ക് കരക്കാരെ വരവേറ്റു. ഇനി നമുക്ക് വള്ളസദ്യയുടെ പറഞ്ഞാൽ തീരാത്ത സമൃദ്ധി, സ്വാദ് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദിയോടെ, സാഫ്രൺ.